തിരുവനന്തപുരം വെള്ളായണിയെ അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധിക്കുന്ന ടൂറിസ്റ്റ് കേന്ദ്രമായി മാറ്റുമെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. വെള്ളായണി ഫാർമേഴ്‌സ് പ്രോഡ്യൂസർ കമ്പനി കർഷക സമൃദ്ധി കേന്ദ്രം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. എണ്ണൂറ് കോടി രൂപയാണ് പദ്ധതിക്ക് വേണ്ടി ചെലവാക്കുന്നതെന്നും കേന്ദ്ര സഹമന്ത്രി പറഞ്ഞു.
സുരേഷ് ഗോപി അവർകളെ ഈ കർഷക സമൃദ്ധി കേന്ദ്രം ഉദ്ഘാടനം ചെയ്യുന്നതിനായി.
വെള്ളായണി കായൽ ഇനി ഈ പട്ടണത്തെ മാത്രമല്ല ദാഹം ശമിപ്പിക്കാൻ പോകുന്നത്. വിഴിഞ്ഞം എന്ന് പറയുന്ന പോർട്ടില് വരുന്ന വലിയ വാഹിനികൾക്ക് ശുദ്ധജലം നൽകേണ്ട ഉത്തരവാദിത്വം കൂടി വെള്ളായണി കായലിനുണ്ട്. അപ്പൊ അതിന്റെ ഇന്നത്തെ ഉൽപാദന ശേഷി മൂന്നിരട്ടി വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അതിന്റെ ഇപ്പോഴും ഊറ്റുറവകളെല്ലാം ഒരുപാട് സെഡിമെന്റേഷൻ കൊണ്ട് വിവിധ തരത്തിലുള്ള മണ്ണും ചെളിയും മറ്റുൽപ്പന്നങ്ങളും കൊണ്ട് മൂടിക്കെട്ടി കിടക്കുകയാണ്. ആ ഊറ്റ ഊറ്റുറവകളെല്ലാം വെമ്പുകയാണ് ഒന്ന് ജലം ചുരത്താൻ വേണ്ടി. അതിലേക്ക് വഴിതെളിക്കുന്ന പദ്ധതിക്ക് വേണ്ടി അതിന്റെ ചുറ്റുവട്ടത്ത് ഇനി ഒരു നിർമ്മാണവും നടക്കില്ല. ആ സ്ഥല ഉടമകളെല്ലാം അത് ജലമാണോ നിലമാണോ?